ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി സിസിബിഐ അജപാലന പദ്ധതി സർക്കുലർ. ഭാരത ലത്തീൻ കത്തോലിക്ക സഭയിലെ മെത്രാപ്പൊലീത്തമാർക്കും മെത്രാന്മാർക്കും വൈദികർക്കും ഡീക്കന്മാർക്കും സന്യസ്തർക്കും മതാധ്യാപകർക്കും അൽമായ വിശ്വാസികൾക്കും. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഉത്ഥിതനായ ക്രിസ്തുനാഥൻ ഭരമേൽപ്പിച്ച ദൗത്യം ഈ ലോകത്തിൽ തുടരുന്ന തീർത്ഥാടക ദൈവജനമാണ് സഭ. രണ്ടാം വത്തിക്കാൻ സുനഹദോസിലും തുടർ രേഖകളിലും പ്രതിപാദിക്കപ്പെടുന്ന ഈ ദർശനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 2021 ഒക്ടോബറിൽ തുടങ്ങി 2024 ഒക്ടോബറിൽ പൂർത്തിയാക്കത്തക്കവിധം സഭയിലാകമാനം വിശാലമായ കൂടിയാലോചനകളുടെയും ഗൗരവമായ പരിചിന്തനത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ വിവേചിച്ചറിയലിൻ്റെയും ഒരു സിനഡാത്മക പ്രക്രിയ നടത്തുവാൻ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ സഭയെ മുഴുവൻ ആഹ്വാനം ചെയ്തു. തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സിനഡാത്മക യാത്രയിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായി പരസ്പരം സജീവമായി ശ്രവിച്ചുകൊണ്ടും കൂട്ടായ്മയും പങ്കാളിത്തവും പരിപോഷിപ്പിച്ചുകൊണ്ടും പ്രേഷിത ദൗത്യം പുൽകിക്കൊണ്ടും നാം ഒരുമിച്ച് മുന്നേറുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെയും മറ്റുള്ളവരെയും പ്രപഞ്ചത്തെയും ശ്രദ്ധാപൂർവം ശ്രവിച്ചുകൊണ്ട് ദൈവജനമെന്ന നിലയിൽ സഭയെ സഹയാത്രയ്ക്ക് പ്രാപ്തമാക്കി ദേശീയ, പ്രാദേശിക, രൂപതാ തലങ്ങളിൽ നാം കൃപാപൂരിതമായ സിനഡ് സെഷനുകളിൽ പങ്കാളികളായി. എങ്കിലും ഈ സിനഡൽ പ്രക്രിയയുടെ ഫലങ്ങൾ എപ്രകാരം പ്രായോഗികമായി പ്രവൃത്തിപഥത്തിലാക്കാമെന്ന് നാം തന്നെ ചോദിക്കാറുണ്ട്. ഇത് സാക്ഷാത്കരിക്കുന്നതിനായി 2033-ൽ സഭയെ ദൈവം എങ്ങോട്ടാണ് ക്ഷണിക്കുന്നത് എന്ന ചോദ്യത്തിനുത്തരം തേടിക്കൊണ്ട് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി ഒരു അജപാലന പദ്ധതി രൂപീകരണ പ്രക്രിയയിൽ ഏർപ്പെടുവാൻ തീരുമാനിച്ചു. ഭാരത ലത്തീൻ കത്തോലിക്ക സഭയിലെ മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ സ്ത്രീ പുരുഷന്മാർ, യുവജനങ്ങൾ എന്നിവരുൾപ്പെടെ 5000-ത്തിലധികം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടുനിന്ന പ്രക്രിയയായിരുന്നു ഇത്. എല്ലാവരുടെയും സംഭാവനകളെ ആത്മാർത്ഥമായി അംഗീകരിക്കുന്നു. ഒരു സിനഡാത്മക സഭയിലേക്കുള്ള യാത്ര മിഷൻ 2033 എന്ന പേരിലുള്ള ഈ അജപാലന മാർഗരേഖയുടെ അന്തിമരൂപം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സന്തോഷമുണ്ട്. ഇത് ആത്മീയ സംഭാഷണങ്ങളുടെ ഫലമാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഈ പദ്ധതി ഉൾക്കൊള്ളുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഈ അജപാലന പദ്ധതി നാം നമുക്കു തന്നെ നൽകുന്ന ഒരു മാർഗദർശനമാണ്.
ഇത് നമ്മുടെ എല്ലാവരുടെയും ഒരു പദ്ധതിയാണ്. ആയതിനാൽ ദേശീയ, പ്രാദേശിക, രൂപത, ഇടവക തലങ്ങളിൽ ഈ പദ്ധതി യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിന് ഓരോ വ്യക്തിയും തങ്ങൾക്ക് സാധ്യമായ സംഭാവന എന്തെന്ന് വിവേചിച്ചറിയണം. ഈ പദ്ധതിയുടെ മുഖ്യശ്രദ്ധ ദേശീയ കമ്മീഷനുകളാണെങ്കിലും പദ്ധതിയുടെ ഫലങ്ങൾ ഇടവകകൾക്കും രൂപതകൾക്കും റീജനുകൾക്കും സഹായകരമാകുമെന്ന് നമുക്ക് ആഴമായ ബോധ്യമുണ്ട്. നമ്മുടെ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പ്രേഷിത ദൗത്യത്തിൻ്റെയും ഗുണമേന്മ എല്ലാ തലങ്ങളിലും ആഴപ്പെടുത്തുവാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു. ഈ അജപാലന പദ്ധതി വിശ്വാസികളുടെ സ്വപ്നങ്ങളെ ഫലമണിയിക്കുമെന്ന് നാം ശക്തമായി വിശ്വസിക്കുന്നു. പല രൂപതകളും റീജനുകളും അവരുടെ അജപാലന പദ്ധതികൾ ദേശീയ അജപാലന പദ്ധതിയുമായി പൊരുത്തപ്പെടുത്തുന്നു എന്നതിൽ പ്രത്യേകം സന്തോഷവും നന്ദിയുമുണ്ട്. വിശുദ്ധ വർഷമായ 2025 പ്രത്യാശയുടെ വർഷമായി ആചരിക്കുവാൻ നാം ഒരുങ്ങുകയാണല്ലോ. ഈ ജൂബിലി വർഷത്തിൽ തന്നെ സിസിബിഐയുടെ അജപാലന പദ്ധതി ദേശീയ, റീജണൽ, രൂപത, ഇടവക തലങ്ങളിൽ പ്രാവർത്തികമാക്കി തുടങ്ങണമെന്നതാണ് നമ്മുടെ ആത്മാർത്ഥമായ താൽപ്പര്യം. ഇപ്രകാരം 2033-ൽ നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ മഹാജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ അജപാലന പദ്ധതിയുടെ ഫലങ്ങൾ നമുക്ക് ദർശിക്കാനാകും. വരും കാലങ്ങളിൽ ഈ പദ്ധതി നടപ്പാക്കുന്നതിലുള്ള നിങ്ങളുടെ പങ്കാളിത്തവും സഹകരണവും നിർണായകമാണ്. ഇതിൻ്റെ നടപ്പാക്കൽ പ്രക്രിയയിൽ നമ്മുടെ അൽമായ സമൂഹത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും വളരെയധികം പങ്കുവഹിക്കുവാനുണ്ടെന്ന് നാം വിശ്വസിക്കുന്നു. ഈ അജപാലന പദ്ധതിയുടെ പ്രകാശനം 2024 സെപ്റ്റംബറിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. തുടർന്ന് 2024 നവംബർ 24-ന് കൃതജ്ഞതാ ബലിയർപ്പിച്ചുകൊണ്ട് ദേശീയ, റീജണൽ, രൂപത, ഇടവക തലങ്ങളിൽ ഈ പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യണമെന്നും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഈ പദ്ധതിയുടെ പ്രസക്തമായ വിശദാംശങ്ങളും ശ്രദ്ധേയമായ പ്രത്യേകതകളും പങ്കുവയ്ക്കുന്നതിനായി സിസിബിഐ ടീം വീഡിയോകൾ, റീലുകൾ, പോസ്റ്ററുകൾ തുടങ്ങിയവയും ദിവ്യബലിക്കു സഹായകമായ സാമഗ്രികളും തയ്യാറാക്കുന്നതാണ്. നടപ്പാക്കൽ പ്രക്രിയയുടെ സമയത്ത് നമ്മെ കൂടുതൽ പ്രചോദിപ്പിക്കുന്നതിനായി വ്യക്തികളുടെയും സമൂഹങ്ങളുടെയും ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളുടെ വിവരണങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. ഒരു ഫെസിലിറ്റേഷൻ കമ്മിറ്റി തുടർന്നും ഈ പ്രക്രിയയെയും കമ്മീഷനുകളെയും നയിച്ചുകൊണ്ടിരിക്കും. ഈ സിനഡാത്മക യാത്രയിൽ പങ്കുചേരുവാൻ നിങ്ങളേവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഒരുമിച്ച് നടന്ന് നമുക്ക് പുതിയ പാതകളിൽ ചരിക്കാം. സമർപ്പിത ശിഷ്യരായി സഭയിൽ പങ്കാളികളായിക്കൊണ്ടും ആത്മാവിനാൽ നയിക്കപ്പെട്ട് മറ്റുള്ളവരോട് കൂട്ടായ്മയിൽ നമ്മുടെ ക്രൈസ്തവ ദൗത്യം ജീവിച്ചുകൊണ്ടും നമ്മുടെ സുഖമേഖലകളെ ഭേദിച്ച് പുതിയ ദിശകൾ സ്വീകരിക്കാം.
പ്രേഷിതത്വത്തിലേക്കുള്ള സിനഡാത്മക പാതകൾ വിവേചിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് കുതിക്കാം. നമുക്കേവർക്കും സമൃദ്ധമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ പോകുന്ന സിനഡാത്മക സഭയിലേക്കുള്ള ഈ യാത്രയിൽ പങ്കുചേരുവാൻ എല്ലാ മെത്രാപ്പൊലീത്തമാരെയും മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും അൽമായരെയും യുവജനങ്ങളെയും ശക്തമായി ആഹ്വാനം ചെയ്യുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ക്രിസ്തുവിൻ്റെ കരുണാർദ്ര സ്നേഹത്താൽ പൂരിതവും സകലരെയും സ്വാഗതം ചെയ്യുന്നതും സിനഡാത്മകവുമായ ഒരു സഭയെ പടുത്തുയർത്തുന്നതിന് നമുക്കൊരുമിച്ച് പരിശ്രമിക്കാം. നാം ഒരുമിച്ച് പുറപ്പെടുന്ന ഈ യാത്രയിൽ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സിസിബിഐ ജനറൽ സെക്രട്ടേറിയറ്റ്, ജൂലൈ 9, 2024.